ആദ്യമായി പീരീഡ്സ് ആവുന്ന കുട്ടികളിലുണ്ടാവുന്ന ശരീരമാറ്റത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ശരീരരക്ഷ നൽകേണ്ടതുണ്ടോ? അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്?
ഇപ്പം ആദ്യമായ മെൻസസ് ഉണ്ടാകുന്ന കുട്ടികൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ശരീരരക്ഷ ഏറ്റവും നിർബന്ധമാണ്, അല്ലെങ്കിൽ ആവശ്യമാണത്. കാരണം വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ രണ്ടാമത്തെ ഒരു സ്റ്റേജിലേക്കാണ് സ്ത്രീത്വം എന്നൊരു ഘട്ടത്തിലേക്ക് വരുന്നൊരു സാഹചര്യമാണ് മാസമുറയുടെ തുടക്കം. അപ്പോൾ മാസമുറ തുടങ്ങുമ്പോൾ തന്നെ ഓവറിയാണ് അതിലെ അവയവം. ഈ ഓവറിയിലെ സെല്ല് വളരുന്നതിന് വേണ്ടിയുള്ള പോഷക സമൃദ്ധമായിട്ടുള്ളൊരു ഫുഡ് വേണം. ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ചടങ്ങ് നമുക്ക് ചടങ്ങല്ല, അത് ഒരു മുതിർന്നവരുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. ആ കുട്ടിക്ക് വേണ്ടുന്ന കെയറിങ്ങും അവർക്ക് അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങളെല്ലാം സബ്സൈഡ് ചെയ്യുന്ന രീതിയിലുള്ള ചര്യകളും അതിൻ്റെ രീതികളെല്ലാം നമുക്ക് പാലിക്കേണ്ടതുണ്ട്. അത് മുതിർന്നവരുടെ ഏറ്റവും സപ്പോർട്ടും കെയറിങ്ങുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ ആഹാരം എന്നുള്ളത് നല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ പോഷകസമൃദ്ധമായ ആഹാരം വേണം. പിന്നെ വാതികമായിട്ടുള്ള അവസ്ഥ, അതായത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് എള്ളെണ്ണ തേച്ച് കുളിപ്പിക്കുക, എള്ളെണ്ണ ചേരുന്ന ആഹാരങ്ങൾ, എള്ള് ചേർന്ന ആഹാരങ്ങൾ, ഉഴുന്ന് ചേർന്ന ആഹാരങ്ങൾ, മല്ലി ജീരകം പോലുള്ള വറുത്ത് വെന്ത വെള്ളം കുടിക്കൽ, ഇതെല്ലാം പ്രധാനമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനം ഇതിലെല്ലാം ഉപരി ഈ ദിവസങ്ങളിൽ നല്ല റെസ്റ്റ് വേണമെന്നുള്ളതാണ്.
PN Ayurvedasramam, Madavana, Kodungallur, Thrissur. Contact 917736674777, 7510646518.